Hello guys, welcome back to Milestone Creations. ഇന്നപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഇന്ന് വേറെങ്ങുമല്ല, തൊടുപുഴയ്ക്കടുത്തുള്ള മലങ്കര ഡാമിലെ ചിൽഡ്രൻസ് പാർക്കിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ടൂറിസം വകുപ്പിൻ്റെ ഏറ്റവും പുതിയ ഒരു ടൂറിസ്റ്റ് മേഖലയാണ് മലങ്കര ഡാമും അതിനോടൊപ്പം തന്നെ ഉള്ള ചിൽഡ്രൻസ് പാർക്കും. പിന്നെ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പൈസ കൊടുക്കണ്ട, അങ്ങനെ ഫ്രീ പാസ്സാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഈ ചിൽഡ്രൻസ് പാർക്കിൽ എത്തിയിരിക്കുന്നത്. ഇത് മലയോര പ്രദേശത്തിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയോടുകൂടിയുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക് നമുക്ക് കാണാം. എന്തായാലും പാർക്കിനകത്തേക്ക് ഞങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ വലിയ തണൽ മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒത്തിരി സ്പേസ് ഇവിടെയുണ്ട്. ഞങ്ങൾ പാർക്കിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി എക്യുപ്മെൻറ്റ്സ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളില്ല. അതാണ്. ഞങ്ങൾ ഏകദേശം ഒരു 4 മണി സമയത്താണ് അവിടെ എത്തിയത്. കുറച്ച് കോളേജ് കുട്ടികളവിടെ ഇരിപ്പുണ്ട്. പക്ഷേ കുഞ്ഞു കുട്ടികൾ 1-2 പേരൊക്കെ അതിൽ കളിക്കുന്നുണ്ട്, അല്ലാതെ കുട്ടികൾ കുറവാണ്. ഒരു പക്ഷേ ഇത് അറിയപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എൻ്റർടൈൻ ചെയ്യാനുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. അത് മാക്സിമം പ്രയോജനപ്പെടുത്താൻ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികളൊക്കെ ശ്രമിക്കുക. നല്ല രസമാണ്. അത്യാവശ്യം കപ്പിൾസിനൊക്കെ വന്നിരുന്ന് സംസാരിക്കാനും അതുപോലെ ഫാമിലിയായിട്ട് വന്ന് ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാരണം ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു സീനറിയാണ്. എന്നിരുന്നാലും മിസ്സയുടെ ഓരോ കളികൾ കണ്ട് ഞാനിങ്ങനെ രസിച്ചിരിക്കുകയായിരുന്നു. ചുറ്റുമുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചപ്പം മലങ്കര ഡാമാണ് ദൂരെ കാണുന്നത്. അത് ഒരു തുരുത്താണ്. അതുപോലെ തന്നെ ഇരിക്കാനും സൈറ്റ് സീയിങ്ങിനൊക്കെ ഇരിപ്പിടങ്ങൾ അവർ നന്നായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും മനോഹരമായൊരു സ്ഥലമാണെന്ന് 100% ഗ്യാരണ്ടിയാണ്. ആ കാണുന്നത് ഇലവീഴാ പൂഞ്ചിറയാണ്. മേഘത്തെ ചുംബിച്ച് നിൽക്കുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങളെപ്പോലെ അതിലും ഹൈറ്റിലാണ് മലകൾ നിരന്ന് നിൽക്കുന്നത്. മിസ്സയുടെ കുറച്ച് വികൃതികളൊക്കെ പാർക്കിൽ കാണാൻ പറ്റി. നല്ല സൈറ്റ് സീയിങ് ഉള്ള ഒരു പ്രദേശം. ഇത് മലങ്കര ഡാമിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. യെസ്, നമുക്ക് താഴത്തോട്ട് നേരത്തെയൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വേലി കെട്ടി തിരിച്ചത് കൊണ്ട് വെള്ളത്തിലൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. എന്നിരുന്നാലും വളരെ ആ കാണുന്നത് മണ്ണിട്ട് ഡാമിൻ്റെ അകത്തേക്ക് പാർക്കിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നാൽ അത് അവിടെ വരെ നടന്നു പോകാനുള്ള സ്ഥലമുണ്ട്.
ഈ കാണുന്ന ഒരു തുരുത്താട്ടോ, ഇത് തുരുത്താ. ഇത് ഫുള്ള് റൗണ്ടിൽ വെള്ളം തന്നെ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away.
ഈ ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന ഈ റൗണ്ടിലുള്ള ഈ ബിൽഡിങ്ങിൽ നമുക്ക് വേണ്ടി ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് വാട്ടർ നമുക്ക് വേണ്ടി ഉണ്ട്. അല്പം റെസ്റ്റ് എടുക്കാനുള്ളൊരു സ്ഥലമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഓഫീസ് എന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും ഇത് സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്തൊക്കെ ആ ഒരു ഡേറ്റ് കാര്യങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് അവിടെ ഒരു വലിയ ഫലകത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഇവിടുന്ന് നമുക്ക് ആ മലങ്കരയുടെ എൻട്രൻസ് ഗേറ്റ് നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇവിടുന്ന് അങ്ങ് നടന്നു പോകാനുള്ള ഒരു പാത ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഈവനിങ് വാക്കിനൊക്കെ നല്ല സ്ഥലമാണ്. ആകാശത്തിൻ്റെ ആ തെളിമ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഭംഗി തോന്നും. അത് നമുക്ക് ഈ പാതയിലൂടെ അങ്ങേ അറ്റം വരെ നടന്നു പോകാം. നല്ല അത്യാവശ്യം നമുക്ക് നടക്കാനുള്ള ദൂരമുണ്ട്. പിന്നെ ആ പാതയുടെ സൈഡിൽ കൂടെ ഔഷധ സസ്യങ്ങളാണ് നട്ടു വെച്ചിരിക്കുന്നത്. അതിനകത്ത് മരങ്ങളുണ്ട്. ഇതൊക്കെ വലുതായി കഴിയുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു പാർക്കായി മാറും. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം കൂടെ കുറച്ച് ഐറ്റങ്ങൾ ഈ പാർക്കിൽ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഒത്തിരി സ്പേസ് കിടപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറേ സാധനങ്ങൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ ആൾക്കാരും സഞ്ചാരികളൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ കൂടുതൽ കാരണമാകും. എന്തായാലും നമുക്ക് നല്ലൊരു പാതയുണ്ട്, നടപ്പാതയുണ്ട്, അതിലൂടെ നടന്നു പോകാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഗ്രൗണ്ട് പോലെ കുറച്ച് സ്പേസ് കിടപ്പുണ്ട്. അവിടെ നിന്ന് നോക്കി കഴിയുമ്പോൾ ഇലവീഴാ പൂഞ്ചിറ മല, പിന്നെ ഇടുക്കി മലകൾ, പിന്നെ മുതിയാൻമല, പിന്നെ അഞ്ചിരി മലയൊക്കെ നമുക്കവിടെ നിന്നാൽ കാണാൻ പറ്റും. പിന്നെ ഇതിന് ചുറ്റും, ഈ ഡാമിന് ചുറ്റും എന്ന് പറയുന്നത് മലങ്കര റബ്ബർ എസ്റ്റേറ്റാണ്. അത് നമുക്കും കാണാൻ പറ്റും. വളരെ ഭംഗിയുള്ള തെളിമയുള്ള ദിവസമാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കിവിടെ സൈറ്റ് സീയിങ്ങിന് നല്ല അനുയോജ്യമാണ്. പോരാത്തതിന് വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്, അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടുകൾക്ക് അനുയോജ്യമായ നല്ലൊരു പ്ലേസ് തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. ആ കാണുന്നതാണ് ഇലവീഴാ പൂഞ്ചിറ കേട്ടോ. മാനം മുട്ടി നിൽക്കുന്ന ഇലവീഴാ പൂഞ്ചിറ, മഞ്ഞിറങ്ങുന്ന ഇലവീഴാ പൂഞ്ചിറ. അടിപൊളി സ്ഥലം തന്നെയാണ്. ഈ പാർക്കിൽ വന്നാൽ നമുക്ക് ഒത്തിരി കാഴ്ചകൾ, പ്രകൃതിയുടെ സൗന്ദര്യങ്ങൾ എല്ലാം നമുക്ക് കാണുവാനും ആസ്വദിക്കുവാനും പറ്റും. തൊടുപുഴയ്ക്കടുത്ത് ഇത്രയും മനോഹരമായി സമയം ചെലവഴിക്കാൻ പറ്റിയ വേറൊരു പാർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും പ്രകൃതി അനുഗ്രഹിച്ച നല്ലൊരു മറ്റൊരു പാർക്ക് തൊടുപുഴയ്ക്ക് അടുത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും ഇവിടെ നമുക്കിഷ്ടംപോലെ സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ ഈ കാഴ്ചകൾ കാണുവാനൊക്കെ മനോഹരമായൊരു പാർക്കാണ്. ഞങ്ങളിതിന് ശേഷം പോയത് MalankaraDam കാണാൻ വേണ്ടിയാണ്. നമുക്ക് ഡാമിൻ്റെ മുകളിലൂടെ നടന്ന് ഡാമിലെ ഷട്ടറിൽ നിന്ന് വെള്ളം വീഴുന്നതും അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ഒരു കുളിക്കടവാണ് കേട്ടോ. പക്ഷേ നമുക്ക് സഞ്ചാരകർക്ക് പ്രവേശനമില്ല എന്ന് തോന്നുന്നു. പക്ഷേ അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വേണ്ടി നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും അത് കണ്ടിട്ട് ഞങ്ങൾ നേരെ ഡാമിലേക്കാണ് പോയത്. ഡാമിൽ ഫോട്ടോ വീഡിയോ അലൗഡ് അല്ല. അതുകൊണ്ട് നമുക്ക് ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊന്നും ഇതിൽ പകർത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ വരുവാണെങ്കിൽ ഇനി വീഡിയോ ഇടുമ്പോൾ അതും കൂടി ഇടുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ ഭയങ്കര രസം കേട്ടോ. ഡാമിൻ്റെ ടോപ്പിൽ നിന്ന് നമുക്ക് ഇലവീഴാ പൂഞ്ചിറയിലോട്ട് നോക്കുമ്പം ഒരു അടിപൊളി മനോഹരമായൊരു വ്യൂ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ മലങ്കര പാർക്ക് ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ്. നല്ലൊരു സൈറ്റ് സീയിങ് പ്ലേസാണ്. എന്നിരുന്നാലും ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പാർക്കിങ്ങിൻ്റെ അവിടം വരെ നമുക്ക് ക്യാമറ അലൗഡുള്ളൂ. സോ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഒത്തിരി സഞ്ചാരകർ അകലെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇവിടെ തീരുന്നു. Okay, bye.